ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, അഞ്ചപ്പത്തിലേക്ക് പ്രാർത്ഥനാപൂർവ്വ സ്വാഗതം. ഇന്ന് സ്വർഗാരോഹണ തിരുനാളാണ്. പ്രാർത്ഥനാ മംഗളങ്ങൾ. മനുഷ്യജീവിതത്തിന്റെ അലച്ചിലുകൾക്കും ദുഃഖങ്ങൾക്കും നിരവധിയായ ചോദ്യങ്ങൾക്കുമെല്ലാം ഏറെ സാന്ത്വനവും ഉത്തരവും നൽകുന്ന വലിയൊരു തിരുനാളാണ് നാം ഇന്ന് ആഘോഷിക്കുന്നത്. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 1:11 ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനം നമ്മളെ പഠിപ്പിക്കുന്ന ഇപ്രകാരമാണ്: അല്ലയോ ഗലീലിയരെ, നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നത് എന്ത്? ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നത് എന്ത്? നിങ്ങളിൽ നിന്ന് സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ട യേശു നിങ്ങൾ കണ്ടതുപോലെ തന്നെ, അവൻ സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ടതുപോലെ തന്നെ വീണ്ടും തിരിച്ചു വരും. വീണ്ടും ഈ ആകാശ മേഘങ്ങളിലൂടെ തന്നെ കർത്താവ് തിരിച്ചു വരും എന്ന് ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുകയാണ്. വെളിപാടിന്റെ പുസ്തകം 1:7, അവൻ മേഘങ്ങളുടെ അകമ്പടിയോടെ ആഗതനാകുന്നു, ഓരോ മിഴിയും അവിടുത്തെ കാണും. അവനെ കുത്തിമുറിവേൽപ്പിച്ചവരും അവനെ പ്രതി മാറത്തടിച്ച് വിലപിക്കുന്ന ഭൂമിയിലെ സർവഗോത്രങ്ങളും അവനെ ദർശിക്കും. ആമേൻ. അപ്പം മേഘങ്ങളുടെ അകമ്പടിയോടെ കർത്താവ് വീണ്ടും വരുമെന്നുള്ള വലിയ വാഗ്ദാന വചനം, കാത്തിരിപ്പിന്റെ വചനം, ഒരുക്കത്തിന്റെ വചനം, പ്രത്യാശയുടെ വചനം, ഉറപ്പിന്റെ വചനം വിശുദ്ധ ഗ്രന്ഥം നമുക്ക് സമ്മാനിക്കുകയാണ്. ഇങ്ങനെ യേശു പോകുന്നത് എന്താണ് എന്ന് ചില വാക്യങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 3-ാം തിരുവചനത്തിൽ ഈശോ പഠിപ്പിക്കുന്നത് എങ്ങനെയാണ്? ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലം ഒരുക്കി കഴിയുമ്പോൾ ഞാനായിരിക്കുന്നിടത്ത് നിങ്ങളും ആയിരിക്കേണ്ടതിന് വീണ്ടും വന്ന് നിങ്ങളെയും ഞാൻ കൂട്ടിക്കൊണ്ടുപോകും. ഈശോ വരുന്നത് ഈശോ നമുക്കായി ഒരുക്കിയിരിക്കുന്ന സ്ഥലത്തേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുവാൻ വേണ്ടിയിട്ടാണെന്ന് റോമാലേഖനം 8-ാം അധ്യായം 34-ാം തിരുവചനത്തിൽ പറയുന്നത്, മരിച്ചവനെങ്കിലും ഉത്ഥാനം ചെയ്തവനും ദൈവത്തിന്റെ വലത്തുഭാഗത്തിരുന്ന് നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്നവനുമായ ഈശോ. അപ്പൊ തന്റെ മൗതിക ശരീരം ഈ ഭൂമിയിലുണ്ട്. എന്നാൽ പിതാവിന്റെ സന്നിധിയിൽ നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിച്ചുകൊണ്ട്, നമുക്ക് വേണ്ടി വാസസ്ഥലമൊരുക്കിക്കൊണ്ട്, നമ്മളെ കൂട്ടിക്കൊണ്ടുപോയി ആ വാസസ്ഥലത്ത് നമ്മളോടൊത്ത് വസിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സ്നേഹനിധിയായ ദൈവം. അത് മാത്രമല്ല, മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 27-ാം തിരുവചനം പഠിപ്പിക്കുകയാണ്, മനുഷ്യപുത്രൻ സ്വപിതാവിന്റെ മഹത്വത്തിൽ തന്റെ ദൂതന്മാരോടൊത്ത് വരാനിരിക്കുന്നു. അപ്പോൾ അവൻ ഓരോരുത്തർക്കും താൻ താങ്കളുടെ പ്രവൃത്തിക്കനുസരിച്ച് പ്രതിഫലം നൽകും. അങ്ങനെ ഈശോ വെറുതെ വരികയില്ല. അങ്ങനെ വരുമ്പോൾ ഓരോരുത്തർക്കും, നമുക്കെല്ലാവർക്കും നമ്മുടേതായ പ്രവൃത്തികൾക്കനുസരിച്ച് പ്രതിഫലം നൽകും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എത്രമാത്രം പ്രത്യാശ, എത്രമാത്രം ഒരുക്കം, എത്രമാത്രം ശ്രദ്ധ ഈ വലിയ തിരുനാൾ നമ്മളിൽ നിന്ന് ആവശ്യപ്പെടുന്നുണ്ട്. നീ ഇന്ന് ഈ അഞ്ചപ്പം ശ്രവിക്കുമ്പോൾ യേശുക്രിസ്തുവിന്റെ ഉത്ഥാനത്തിലും സ്വർഗാരോഹണത്തിലും വീണ്ടുവരവിലും വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണോ? അതനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്താൻ, ആ പ്രതിഫലം സ്വീകരിക്കാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയാണോ? നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കുക. ഈ തിരുനാൾ ദിനം ആ ഒരുക്കത്തിന് നമ്മളെ വീണ്ടും ശക്തി പ്രാപിക്കട്ടെ. സ്വർഗത്തിൽ നിക്ഷേപം കൂട്ടിവെക്കാൻ, യേശുവിൽ പ്രത്യാശയർപ്പിക്കുവാൻ ഒരിക്കൽ കൂടി നമ്മുടെ ജീവിതങ്ങളിൽ ഈ തിരുനാൾ കാരണമായിട്ട് മാറട്ടെ. അതോടൊപ്പം തന്നെ നമ്മുടെ ബന്ധുമിത്രാദികളിൽ, അയൽപ്പക്കങ്ങളിൽ യേശുവിൽ വിശ്വസിക്കാത്ത, നിത്യസ്വർഗത്തിൽ വിശ്വസിക്കാത്ത, കർത്താവിന്റെ രണ്ടാം വരവിൽ വിശ്വസിക്കാത്ത പ്രിയപ്പെട്ടവർക്ക് ഇത് അയച്ചു കൊടുക്കുക. അവരോട് പറയുക, വിശുദ്ധ ഗ്രന്ഥത്തിൽ യേശുക്രിസ്തു നേരിട്ട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ വീണ്ടും വരും, ഞാൻ പ്രതിഫലം നൽകും. അതുപോലെ തന്നെ ആ വലിയ കാത്തിരിപ്പിനായി അവരെ ക്ഷണിക്കുക. തീർച്ചയായും ദൈവത്തിന്റെ വചനം നമ്മൾ പങ്കുവയ്ക്കുമ്പോൾ ദൈവത്തിന്റെ ആത്മാവ് പ്രവർത്തിക്കുകയും അവർക്ക് യേശുവിൽ വിശ്വസിക്കുവാനുള്ള കൃപയും അനുഗ്രഹവും നൽകുകയും ചെയ്യും. ഹല്ലേലൂയ.